അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. വാട്സപ്പിലും ഫേസ്ബുക്കിലും റമളാനിന്റെ മുന്നോടിയായി പ്രചരിക്കുന്ന ഒരു മെസ്സേജാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റമളാൻ തുടങ്ങുന്നത് ഏപ്രിൽ പതിമൂന്നിനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ആരാണോ റമളാൻ തുടങ്ങുന്നത് ആദ്യമായി അറിയിക്കുന്നത് അവർക്ക് നരകം ഹറാമാണത്രേ. ഇങ്ങനെയുള്ള മെസ്സേജ് പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കുന്നു, ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മെസ്സേജുകളുടെ യാഥാർത്ഥ്യം എന്താണ്? തീർച്ചയായും ഇത് കളവാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇപ്രകാരം പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റമദാൻ ഏപ്രിൽ ആരംഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ സ്ഥിരപ്പെട്ടതല്ല. ഇത് വ്യാജ പ്രചരണം മാത്രം. ഇത്തരം കളവുകൾ ഷെയർ ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനമാണ് ഈ ഷെയർ ചെയ്യുന്ന ആളുകൾ ഓർത്തിരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ കദബ അലയ്യ മുതഅമ്മിദ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ ഔ കമാ ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും എന്റെ മേൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ ഒരു ഇരിപ്പിടം തയ്യാർ ചെയ്തു കൊള്ളട്ടെ. നരകം ഹറാമാകാൻ വേണ്ടി ഇത്തരം മെസ്സേജുകൾ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ, ഷെയർ ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ നരകത്തിൽ ഒരു ഇരിപ്പിടമാണ് സ്വന്തമാക്കുന്നത്, തയ്യാർ ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വ്യാജ പ്രചരണങ്ങളെ സൂക്ഷിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സത്യം മാത്രം പറയാൻ, ആ സത്യപ്രവാചകനെ അംഗീകരിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.